തനിക്കെതിരായ പീഡന പരാതി ഗൂഢാലോചനയാണോ എന്നതുൾപ്പെടെ എല്ലാം വഴിയേ മനസ്സിലാകുമെന്ന് നടൻ Jayasurya.
എവിടെയായിരുന്നു?
വിദേശത്ത് നിന്ന് മടങ്ങിയെത്തിയ Jayasurya ആദ്യമായാണ് വിഷയത്തിൽ പ്രതികരിക്കുന്നത്.
എന്തത് വായിൽ നാവണ്ടോന്ന് നോക്കിയതാ. ഇത്രയൊക്കെ കേട്ടിട്ട് ഒരു അക്ഷരം മിണ്ടണമല്ല.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കേസിലും കോടതിയിൽ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് കൂടുതൽ കാര്യങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല.
അതൊക്കെ അപ്പുറത്തെ ഉണ്ണി, അവനെ കണ്ടു പഠിക്കണവന്മാരൊക്കെ.
എനിക്ക് കൂടുതൽ കാര്യങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല.
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.
അപ്പൊ ലോയർ ഒരു എക്സാക്ട് ഒരു ഡേറ്റ് പറയും, ആ ഡേറ്റിന് നമുക്ക് എന്തായാലും കാണാം.
ഞാനിവിടെയൊക്കെ തന്നെ കാണും, നമുക്ക് കാണാം, കാണണം.
ആ കാണണമെന്ന് പറഞ്ഞാല് ഇത്തിരി കട്ടി കൂടുതലില്ലേ സാർ?
റിപ്പോർട്ട് വന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നത്. താങ്കളും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിലെന്താണ്?
അല്ല, അതാ ഞാൻ പറഞ്ഞത്, അതെല്ലാം നമുക്ക് കാണാം.
ഓരോന്നിനും അതിന്റേതായ സമയമുണ്ട് മോനെ.
നമുക്ക് കാണാം.
പറയുന്നു അങ്ങോട്ട് കേട്ടാ മതി, ഇങ്ങോട്ടൊന്നും പറയണ്ട.
ഇയാളെന്ന് റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോളാം.
അപ്പോൾ ഇതിലെന്താണ്?
അല്ല, അതാ ഞാൻ പറഞ്ഞത്, അതെല്ലാം നമുക്ക് കാണാം.
എവിടെ ചെന്നാലും ഈ വൃത്തിയായിട്ടവന്മാർ എന്റെ പിന്നാലെ കിടന്ന് നടക്കണേ. ഞാൻ വരെ കട്ടുണ്ടോ?
നിങ്ങൾക്ക് അതെല്ലാം വഴിയെ മനസ്സിലാവുമല്ലോ.
അത് വ്യാജ പരാതിയാണെന്നൊക്കെയുള്ള കാര്യങ്ങളാണ് താങ്കൾ പറഞ്ഞിരുന്നത്. അതൊക്കെ എന്താണ്?
അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും.
ഇങ്ങനെ കുണു കുണു ചോദ്യം ചോദിക്കൽ പോണ്, പക്ഷേ ഉത്തരം പറയാൻ ബുദ്ധിമുട്ട് കേട്ടല്ല.